നമസ്കാരം. വിജയ് നായകനായി അഭിനയിക്കുന്ന ജനനായകൻ എന്ന സിനിമയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടപടിക്കെതിരെ അതിൻ്റെ നിർമ്മാതാക്കൾ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ഡിവിഷൻ ബെഞ്ചിൻ്റെ പരിഗണനയിലിരിക്കുന്ന വിഷയം ഡിവിഷൻ ബെഞ്ച് തീരുമാനിക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. വിജയ് അഭിനയിക്കുന്ന ജനനായകൻ എന്ന സിനിമ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയം. ഏറ്റവും ഒടുവിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിജയ് ചിത്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ, ഒരു രാഷ്ട്രീയ പ്രതീകം, അതാണ് സത്യത്തിൽ ഈ ജനനായകൻ. ഈ സിനിമ വെറുമൊരു സിനിമ മാത്രമല്ല, തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാംസ്കാരിക വേദിയിൽ ഉയരുന്ന ഒരു ചോദ്യം കൂടിയാണ്. പക്ഷേ റിലീസിന് മുമ്പ് തന്നെ ഈ സിനിമയെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളും തടസ്സങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായി. എന്തുകൊണ്ടാണ് ജനനായകൻ ഇത്രയും പ്രശ്നങ്ങൾ നേരിടുന്നത്? അതൊരു ചോദ്യമാണ്. സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ സിനിമയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുമെന്ന വിജയുടെ പ്രഖ്യാപനമാണ് ജനനായകൻ എന്ന സിനിമയെപ്പറ്റിയുള്ള കൂടുതൽ ചർച്ചകൾക്ക് കാരണമായത്. രജനീകാന്ത് കഴിഞ്ഞാൽ ഇന്ന് താരമൂല്യത്തിൽ തമിഴ്നാട്ടിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നടനാണ് വിജയ്. ഈ കാലങ്ങളിൽ വിജയ് അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു സമയവുമാണ്. ഈ അവസരത്തിലാണ് പെട്ടെന്ന് സിനിമാഭിനയം എന്നേക്കുമായി അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലിറങ്ങുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് തന്നെ അവസാന ചിത്രം എന്ന നിലയിൽ ഒരു സിനിമ കൂടി അഭിനയിക്കുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട സിനിമയാണ് ഈ ജനനായകൻ. ജനനായകൻ എന്ന പേര് തന്നെ വലിയ രാഷ്ട്രീയ അർത്ഥം വഹിക്കുന്നതാണ്. ജനങ്ങളുടെ നായകൻ. അതെ, ഈ പേര് ആരാധകരിൽ പ്രതീക്ഷയും എതിരാളികളിൽ ആശങ്കയും സൃഷ്ടിക്കുന്നു. ഈ സിനിമയുടെ വിജയവും പരാജയവും ഉറപ്പായും വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ, അയാളുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും എന്നത് ഉറപ്പാണ്. ചിത്രത്തിൻ്റെ പേര്, ഇതിൻ്റെ തീം, വിജയ് എന്ന നടൻ്റെ പൊതു സാന്നിധ്യം, ഇവയെല്ലാം ചേർന്നപ്പോൾ ജനനായകൻ ഒരു വലിയ രാഷ്ട്രീയ പ്രഖ്യാപനമെന്ന പോലെ പലർക്കും തോന്നി. ചില പാർട്ടികളും സംഘടനകളും വരെ ചോദിച്ചു, ഇത് സിനിമയാണോ അതോ ഒരു രാഷ്ട്രീയ പ്രചരണമാണോ എന്ന്. ഇവിടെയാണ് ആദ്യ വിവാദം തുടങ്ങുന്നത്.
തമിഴ്നാട്ടിൽ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ എപ്പോഴും സെൻസർ ബോർഡിൻ്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും. ജനനായകൻ ഒരു രാഷ്ട്രീയ പ്രമേയം ഉയർത്തിയാൽ അത് ഏത് പരിധിവരെ പോകാം, ഏതൊക്കെ സംഭാഷണങ്ങൾ വെട്ടി മാറ്റപ്പെടാം, ഇതെല്ലാം സിനിമാ ടീമിനെ ആശങ്കയിലാക്കുന്നുണ്ട്. വിജയ് ആരാധകർക്ക് ജനനായകൻ സത്യത്തിലൊരു ഉത്സവമാണ്. പക്ഷേ വിമർശകർ ചോദിക്കുന്നു, സിനിമയിലൂടെ ഒരു രാഷ്ട്രീയ ഇമേജ് നിർമ്മിക്കുന്നത് ശരിയാണോ എന്ന്. ഇവിടെ ആരാധനയും വിമർശനവും നേർക്ക് നേരെ നിൽക്കുകയാണ്. ഒരു വശത്ത് ആഘോഷം, മറുവശത്ത് സംശയം. സിനിമാ വ്യവസായത്തിനുള്ളിൽ പോലും ഉയരുന്നു ഇത്തരത്തിലുള്ള ചർച്ചകൾ. രാഷ്ട്രീയ ഭാരം കൂടിയ സിനിമകൾ വ്യാപാരപരമായി അപകടമല്ലേ എന്ന ചോദ്യമുണ്ട്. മൾട്ടിപ്ലസുകൾ, വിതരണക്കാർ, ഇൻഷുറൻസ് കമ്പനികൾ എല്ലാവർക്കും ഒരേ ഒരു ചോദ്യം മാത്രം: ഈ വിവാദങ്ങൾ ബോക്സ് ഓഫീസിനെ ബാധിക്കുമോ? സത്യത്തിൽ ഇന്ന് ഒരു സിനിമയുടെ ആദ്യ പോരാട്ടം തിയേറ്ററുകളിലല്ല നടക്കുന്നത്, സോഷ്യൽ മീഡിയയിലാണ്. ജനനായകൻ എന്ന പേര് മുതൽ ഓരോ പോസ്റ്ററും ടീസറും വരെ ഓൺലൈനായി ചർച്ച ചെയ്യപ്പെടുന്നു. തുടർന്ന് വന്ന ട്രോളുകളും ട്രെൻഡുകളും സിനിമയെ കൂടുതൽ രാഷ്ട്രീയമുള്ളതാക്കുന്നു. ജനനായകൻ നേരിടുന്ന പ്രശ്നങ്ങളുടെ മൂലകാരണം ഒറ്റ വാക്കിൽ പറയാം, ഈ അർത്ഥവ്യത്യാസം തന്നെയാണ്. ചിലർക്ക് ഇതൊരു സിനിമയാണ്, ചിലർക്ക് ഇതൊരു രാഷ്ട്രീയ സന്ദേശമാണ്. ഈ രണ്ട് സിനിമാ വായനകൾ തമ്മിലുള്ള സംഘർഷമാണ് വിവാദങ്ങളുടെ എല്ലാം അടിസ്ഥാനം. ജനനായകൻ വിജയുടെ മറ്റൊരു സിനിമ മാത്രമാകുമോ, അല്ലെങ്കിൽ ഒരു പുതിയ രാഷ്ട്രീയ അധ്യായത്തിൻ്റെ തുടക്കമായിരിക്കുമോ? ഇതിൻ്റെ ഉത്തരം ഒരുവിധം തിയേറ്ററുകളിലായിരിക്കും എഴുതപ്പെടുക. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഈ സിനിമ ഇതിനകം തന്നെ തമിഴ്നാട്ടിലെ ചർച്ചകൾക്ക് തീ കൊളുത്തിക്കഴിഞ്ഞു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ ഈ ജനനായകൻ എന്ന സിനിമ വിജയുടെ അവസാനത്തെ സിനിമയായിരിക്കുമോ എന്നതും ചർച്ചയിലെ ഒരു പ്രധാന വിഷയമാണ്. തമിഴ്നാട് രാഷ്ട്രീയവും സിനിമയും ഒരമ്മ പെറ്റ രണ്ട് മക്കളായതിനാൽ ഇവിടെ ഒന്നും നമുക്ക് പ്രവചിക്കാനാവില്ല. തമിഴ്നാട്ടിൽ സിനിമ എന്നാൽ രാഷ്ട്രീയവും രാഷ്ട്രീയമെന്നാൽ സിനിമയുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയ് ചിത്രത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പലതരത്തിലുള്ള വിവാദങ്ങളും അതിനു മുകളിലുള്ള ചർച്ചകളുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നും അവസാനിക്കാത്ത ജനനായക വിവാദങ്ങളും വിശേഷങ്ങളും ഇപ്പോഴും തുടരുകയാണ്. ഈ കഴിഞ്ഞ ജനുവരി ഒൻപതിന് പൊങ്കൽ റിലീസായി എത്തിക്കാൻ ശ്രമിച്ച ജനനായകൻ സെൻസർ ബോർഡിൻ്റെ നിയമങ്ങൾക്കും കോടതിയുടെ ഇടപെടലുകൾക്കും ഇടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
ആരംഭം മുതൽ വിവാദങ്ങളിൽ കുരുങ്ങിയ സിനിമ അത് ഒരു തെലുങ്ക് സിനിമയുടെ റീമേക്കാണെന്ന ചർച്ചകളിലൂടെയാണ് ആദ്യം കളം നിറഞ്ഞത്. എന്തുകൊണ്ട് വിജയ് ഒരു റീമേക്ക് സിനിമയ്ക്ക് ഈ സാഹചര്യത്തിൽ തലവെച്ചു കൊടുത്തു എന്ന ചോദ്യം തുടക്കം മുതലുണ്ട്. അതും തൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമയ്ക്ക്. ഇങ്ങനെ ഒരു റീമേക്ക് കഥയ്ക്ക് എന്തിനു നിന്നുകൊടുത്തു എന്നതാണ് ആദ്യത്തെ ചർച്ചയും വിവാദങ്ങളും തുടങ്ങിവെച്ചത്. എന്നാൽ ഈ വിവാദങ്ങളോട് സിനിമാ നിർമ്മാതാക്കൾ പ്രതികരിക്കാതിരിക്കുകയും അത് അവഗണിക്കുകയും ചെയ്തതോടെ അത്തരമൊരു ആരോപണം തന്നെ കെട്ടടങ്ങി. രാഷ്ട്രീയത്തിലിറങ്ങിയ വിജയ് സ്വാഭാവികമായും അവസാന ചിത്രത്തിന് പ്രധാനമായും തിരഞ്ഞെടുക്കുക ഒരു രാഷ്ട്രീയ വിഷയം തന്നെയായിരിക്കും എന്ന് കരുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ജനനായകൻ എന്ന സിനിമയുടെ പ്രഖ്യാപനം വന്നത്. തെലുങ്കിൽ ബാലകൃഷ്ണ അഭിനയിച്ച ഒത്തിരി വിജയം വരിച്ച ഭഗവന്ത് കേസരിയുടെ റീമേക്കാണ് ഈ സിനിമ എന്നതുകൊണ്ടാണ് ചർച്ച കൂടുതലും നടന്നത്. ഭഗവന്ത് കേസരി എന്ന തെലുങ്ക് സിനിമ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഡബ് ചെയ്ത് പ്രദർശനത്തിനെത്തുകയും ഇപ്പോഴും നിലവിൽ ഒ ടി ടിയിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഏതാണ്ട് വെറും അറുപത്തിയഞ്ച് കോടി രൂപ മാത്രം മുടക്കി എന്നാൽ നൂറ്റി അൻപത് കോടിയിലധികം രൂപ തിരിച്ചു പിടിച്ച സിനിമയാണ് ഇത്. ബാഹുബലി പടങ്ങളുടെ പൂർവ്വകാല ചരിത്രമുള്ള തെലുങ്ക് സിനിമയെ സംബന്ധിച്ച് അത് അമ്പരപ്പിക്കുന്ന വിജയമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് വിജയ് ഈ സിനിമയുടെ കഥ തെരഞ്ഞെടുത്തത് എന്നത് ഒരു കൗതുകമാണ്. സാധാരണ വിജയുടെ സിനിമകളെല്ലാം ഹീറോ ഓറിയന്റഡ് സിനിമകളാണ്. എന്നാൽ ഈ സിനിമയുടെ വിഷയം ഒരു സ്ത്രീ കേന്ദ്രീകൃതമായ സബ്ജക്റ്റാണ്. ജനനായകൻ എന്ന സിനിമാ പദ്ധതിയുമായി വിജയ് രംഗത്ത് വരുമ്പോൾ വിജയുടെ ലക്ഷ്യം പ്രധാനമായും തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി പദവിയാണ് എന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ പദവിയിലെത്തുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് ബോധ്യമുള്ള ആൾ കൂടിയാണ് അദ്ദേഹം. കാരണം ഒരു വശത്ത് അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ മാത്രമാണ് നിലവിലുള്ളത്. മറുവശത്തുള്ള ശക്തരായ രാഷ്ട്രീയ പ്രതിയോഗികളായിട്ടുള്ള ഡി എം കെ ഉണ്ട്, A I A D M K ഉണ്ട്, ബി ജെ പി ഉണ്ട്. അങ്ങനെ നിരവധി ദ്രാവിഡ രാഷ്ട്രീയ പാരമ്പര്യത്തോടും ദേശീയ പാർട്ടികളോടും ഒരുപോലെ മത്സരിക്കേണ്ട ഒരവസ്ഥയിലാണ് വിജയ് ഇപ്പോഴുള്ളത്. ഈ ജനുവരി ഒൻപതിന് റിലീസാകുമെന്ന് തീരുമാനിച്ചിരുന്ന ഈ സിനിമയുടെ റിലീസിംഗ് തീയതി മാറ്റിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടിക്കറ്റ് റീഫണ്ടിംഗ് ആണ് ഇപ്പോൾ ഈ സിനിമയുടെ പേരിൽ നടക്കുന്നത്.